ആർജികർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗത്തിനിരയായി ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ബംഗാൾ രാഷ്ട്രീയമാകെ ആടി ഉലയുകയാണ്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ രാജിസന്നദ്ധ അറിയിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിട്ടുണ്ട്. നീതിക്ക് വേണ്ടി തന്റെ കസാര ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. എന്നാൽ ആർജികർ ബലാത്സംഗത്തിനും കൊലപാതകത്തിനുമെതിരായ പ്രതിഷേധം തന്റെ സർക്കാരിനെ താഴെയിറക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും മമതാ ബാനർജി സൂചന നൽകി. കൊൽക്കത്തയിലെ ആർജികർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരുമായി ചർച്ച നടത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തതായി mamata banerjee പ്രസ്താവനയിൽ അറിയിച്ചു. സെപ്റ്റംബർ പത്തിന് വൈകുന്നേരത്തോടെ ജോലിയിൽ പ്രവേശിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടും ഡോക്ടർമാർ സമരം തുടരുകയാണ്. ഡോക്ടർമാരുടെ ആവശ്യം ശക്തമാവുകയും ചെയ്യുകയാണ്. ഒട്ടുമിക്ക ഡോക്ടർമാരും മീറ്റിംഗിൽ താല്പര്യം പ്രകടിപ്പിച്ചതായി എനിക്കറിയാം. എന്നാൽ സ്തംഭനാവസ്ഥ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, mamata banerjee പറഞ്ഞു. പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇടതുപക്ഷത്തിന്റെ പിന്തുണയുണ്ടെന്നും മുഖ്യമന്ത്രി വിശദീകരിക്കാതെ തന്നെ ചില സൂചനകൾ നൽകി. സാധാരണക്കാരുടെ നീതിക്ക് വേണ്ടിയാണ് ഞാൻ പരിശ്രമിക്കുന്നതെന്നും അതിനുവേണ്ടി രാജിവെക്കാൻ പോലും തയ്യാറാണെന്നും എന്നാൽ അവർക്ക് നീതി വേണ്ട, അവർക്ക് കസാര മതിയെന്നും മമത ആഞ്ഞടിച്ചു പറഞ്ഞു. തുടർച്ചയായ മൂന്നാം ദിവസവും ചർച്ചകളൊന്നും നടക്കാത്തതിനാൽ സമരം ചെയ്യുന്ന ഡോക്ടർമാരും തൃണമൂൽ കോൺഗ്രസ് സർക്കാരും തമ്മിലുള്ള തർക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരെ കാണാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രണ്ടു മണിക്കൂർ കാത്തിരുന്നുവെങ്കിലും അവരിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്നും mamata banerjee അവകാശപ്പെട്ടു. യോഗം തത്സമയം സംപ്രേഷണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാർ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയെങ്കിലും മുഖ്യമന്ത്രിയെ കാണാൻ വിസമ്മതിച്ചു. തത്സമയ സംപ്രേഷണം വേണമെന്ന ആവശ്യത്തോട് തന്റെ സർക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ വിഷയം കോടതിയിലായതിനാൽ ചില നിയമപരമായ ബാധ്യതകളുണ്ടെന്നും mamata banerjee പറഞ്ഞു. പ്രക്രിയയുടെ സുതാര്യതയും കൃത്യമായ ഡോക്യുമെന്റേഷനുമായി മീറ്റിംഗ് രേഖപ്പെടുത്താൻ ഞങ്ങൾക്ക് പൂർണ്ണ സംവിധാനമുണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ അനുമതിയോടെ റെക്കോർഡിംഗ് പങ്കിടാൻ പോലും ഞങ്ങൾ തയ്യാറായിരുന്നു, അവർ പറഞ്ഞു. ഒരു കേസ് സബ് ജുഡീസ് ആയതിനാൽ കേസിന്റെ എല്ലാ പ്രിന്റുകളും ഇതുപോലെ ചർച്ച ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നടപടിക്രമങ്ങൾ രേഖപ്പെടുത്താനുള്ള സൗകര്യം ഞങ്ങൾക്കുണ്ടായത്, അവർ കൂട്ടിച്ചേർത്തു. ഡോക്ടർമാരുടെയും രോഗികളുടെയും താല്പര്യങ്ങൾക്കായി ഒരു തുറന്ന സംഭാഷണം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങൾ പതിനഞ്ച് ഡോക്ടർമാരുടെ പ്രതിനിധി സംഘത്തെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ മുപ്പത്തിനാല് പേരുമായി വന്നു. എന്നിട്ടും ഞങ്ങൾ ഒരു മീറ്റിംഗ് നടത്താൻ തീരുമാനിച്ചു. എന്നിട്ടും അവർ യോഗത്തിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചു, mamata banerjee പറഞ്ഞു. മീറ്റിംഗ് സുഗമമാക്കാൻ ഞങ്ങൾ മറ്റു ഉയർന്ന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചില്ല. ഡോക്ടർമാരുടെ സമരം മൂലം സർക്കാർ ആശുപത്രികളിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരുപത്തിയേഴ് രോഗികൾ ചികിത്സ കിട്ടാതെ മരിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു.
ഈയിടെ ഒരു ആക്സിഡന്റ് പേഷ്യന്റ് ചികിത്സ കിട്ടാതെ ആർജികർ ഹോസ്പിറ്റലിൽ മരിച്ചു. അവന്റെ അമ്മയ്ക്കും കുടുംബത്തിനും എന്തു പറ്റി? mamata banerjee ചോദിച്ചു. ഡോക്ടർമാരുടെ മരണം കാരണം നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതിനാൽ അതിനെതിരെയാണ് കോടതി സംസാരിച്ചത്. എന്നാൽ ഡോക്ടർമാരുടെ ആവശ്യം ഇതുവരെ നടത്തിക്കൊടുക്കാത്തതിനാലാണ് ഇപ്പോഴും അവർ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നത്. അതിനാൽ തന്നെ സർക്കാർ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലെത്തിയിരിക്കുകയാണ്. കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ സർക്കാരിന് ഇനിയും സാധിക്കട്ടെ.